18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പുറത്തു വന്നതോടെ സർക്കാർ രൂപീകരിക്കാനുള്ള തിടുക്കത്തിലാണ് NDAയും ഇന്ത്യ മുന്നണിയും. ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും നേടാൻ സാധിച്ചിട്ടില്ലാത്തതിനാൽ നിർണായകമാണ് ഓരോ നീക്കങ്ങളും. ഇരു മുന്നണികൾക്കും ഈ തിരഞ്ഞെടുപ്പ് ഏറെ നിർണായകമായിരുന്നതുകൊണ്ട് തന്നെ പ്രമുഖരെയും ജനപ്രിയരെയും സിനിമാ സീരിയൽ താരങ്ങളെയും രംഗത്തിറക്കാൻ ഇരു കൂട്ടരും ശ്രദ്ധിച്ചിരുന്നു. ഇവരിൽ പലരും വിജയിക്കുകയും ചെയ്തു. കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്ന BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മുതൽ ഹിമാചലിലെ മാണ്ഡിയിൽ നിന്ന് വിജയിച്ച ബോളിവുഡ് താരം കങ്കണ റണാവത്ത് വരെയുണ്ട് ഈ വിജയിച്ചവരുടെ ലിസ്റ്റിൽ. 18-ാം ലോക്സഭയിലേക്ക് വിജയിച്ചു കയറിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. സുരേഷ് ഗോപി. കേരളത്തിൽ താമര വിരിയിച്ചുവെന്ന ക്രെഡിറ്റ് ഇനി സുരേഷ് ഗോപിക്ക് സ്വന്തമാണ്. വലിയ വിജയമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയത്. 74,686 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി മണ്ഡലത്തിൽ വിജയിച്ചത്. 2014-ലും 2019-ലും തൃശൂരിൽ നിന്ന് വൻ തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് സുരേഷ് ഗോപി ഇപ്രാവശ്യം ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. CPIയുടെ VS സുനിൽകുമാറും കോൺഗ്രസിന്റെ K മുരളീധരനുമായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. കങ്കണ റണാവത്ത്. ബോളിവുഡ് താരവും BJP നേതാവുമായ കങ്കണ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നായിരുന്നു മത്സരിച്ചത്. കോൺഗ്രസിന്റെ പ്രമുഖ സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിനെയാണ് കങ്കണ മണ്ഡലത്തിൽ തോൽപ്പിച്ചത്. 74,755 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കങ്കണ വിജയിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വിദ്വേഷ പ്രസംഗങ്ങളും മണ്ടത്തരങ്ങളും പറഞ്ഞ് കങ്കണ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഈ പരാമർശങ്ങളൊന്നും കങ്കണയുടെ വോട്ട് കുറച്ചില്ല. ഹേമമാലിനി. BJP സ്ഥാനാർത്ഥിയായ ഹേമമാലിനി UP-യിലെ മധുരയിൽ നിന്നാണ് വിജയിച്ചത്. 2,93,407 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഹേമമാലിനി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയത്. കോൺഗ്രസിന്റെ മുകേഷ് ധനകറായിരുന്നു എതിർ സ്ഥാനാർത്ഥി. അരുൺ ഗോവിൽ. രാമാനന്ദ് സാഗറിന്റെ രാമായണം സീരിയലിൽ ശ്രീരാമനായി അഭിനയിച്ച അരുൺ ഗോവിലും വിജയിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു അരുൺ ഗോവിൽ മത്സരിച്ചത്. കടുത്ത മത്സരത്തിനൊടുവിലാണ് അരുൺ മീററ്റിൽ വിജയിച്ചത്. 10,585 ഭൂരിപക്ഷം. ശത്രുഘ്നൻ സിൻഹ. പശ്ചിമബംഗാളിൽ അസൻസോൾ ലോക്സഭാ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ശത്രുഘ്നൻ സിൻഹ മത്സരിച്ചത്. 59,564 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് ശത്രുഘ്നൻ സിൻഹ മണ്ഡലത്തിൽ വിജയിച്ചത്. മുൻ കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ സുരേന്ദ്രജിത് സിംഗ് അൽവാലിയായിരുന്നു ശത്രുഘ്നൻ സിൻഹയുടെ പ്രധാന എതിരാളി. മനോജ് തിവാരി. ഭോജ്പുരി താരമായ മനോജ് തിവാരി BJP സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചത്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് മത്സരിച്ച മനോജ് തിവാരി പ്രമുഖനായ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിനെയാണ് പരാജയപ്പെടുത്തിയത്. 1,38,778 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മനോജ് തിവാരിക്ക് ലഭിച്ചത്. രവികിഷൻ. ഭോജ്പുരി നടനായ രവികിഷൻ BJP സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചത്. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്ന് SP-യുടെ കാജൽ നിഷാദിനെ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രവികിഷൻ വിജയിച്ചത്. രചന ബാനർജി. ബംഗാളിൽ താരപോരാട്ടം നടന്ന മറ്റൊരു മണ്ഡലമായിരുന്നു ഹുഗ്ലി. ബംഗാളി നടിമാരായ രചന ബാനർജി തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയും ലോക്കറ്റ് ചാറ്റർജി BJPക്ക് വേണ്ടിയും മത്സരിച്ചു. കടുത്ത മത്സരത്തിനൊടുവിൽ രചന ബാനർജി 60,000 വോട്ടുകൾക്ക് വിജയിക്കുകയായിരുന്നു.
ദേവ് അധികാരി. ബംഗാളി നടനായ ദേവ് അധികാരി തൃണമൂൽ സ്ഥാനാർത്ഥിയായി പശ്ചിമ ബംഗാളിലെ ഘട്ടൽ മണ്ഡലത്തിലായിരുന്നു മത്സരിച്ചത്. ബംഗാളി നടനായ ഹിരൺ ചാറ്റർജിയായിരുന്നു എതിർ സ്ഥാനാർത്ഥിയെങ്കിലും 1,82,868 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ദേവ് അധികാരി വിജയിക്കുകയായിരുന്നു. ശതാബ്ദി റോയ്. ബംഗാളി നടിയും 3 തവണ തൃണമൂൽ MP-യുമായ ശതാബ്ദി റോയ് വിജയിച്ചത് ബിർഭൂം മണ്ഡലത്തിൽ നിന്നാണ്. BJP സ്ഥാനാർത്ഥിയോട് 1,97,650 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശതാബ്ദി റോയ് ജയിച്ചത്. ഇതിനു പുറമെ ആന്ധ്രാപ്രദേശിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രമുഖ നടൻ നന്ദമൂരി ബാലകൃഷ്ണയും സൂപ്പർ സ്റ്റാർ പവൻ കല്യാണും വിജയിച്ചു. രാധിക ശരത്കുമാർ, ലോക്കറ്റ് ചാറ്റർജി, പവൻ സിംഗ്, മുകേഷ്, ജി കൃഷ്ണകുമാർ എന്നിവരാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട താരങ്ങൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.